കായംകുളത്ത് ദേശീയപാത അറുപത്തിയാറിൽ കൊറ്റുകുളങ്ങരയിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടത് അറ്റകുറ്റപ്പണികൾ നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചതായി യു പ്രതിഭ എം എൽ എ അറിയിച്ചു. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് കാട്ടി ദേശീയപാത അതോറിറ്റിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും ഇതേ തുടർന്നാണ് ദേശീയപാത അതോറിറ്റിയും കേരള വാട്ടർ അതോറിറ്റിയും കൂടി ചേർന്ന് പൊട്ടിയ പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ജലവിതരണം പുനഃസ്ഥാപിച്ചതെന്നും എം എൽ എ പറഞ്ഞു.
കായംകുളത്ത് ദേശീയപാത അറുപത്തിയാറിൽ കൊറ്റുകുളങ്ങരയിൽ സ്വകാര്യ ഹോട്ടലിന് സമീപം കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടത് അറ്റകുറ്റപ്പണികൾ നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചതായി advocate U Prathibha M L A അറിയിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടക്കുന്നതിനിടയിലാണ് പൈപ്പ് ലൈൻ പൊട്ടിയത്. ദേശീയപാതയുടെ പടിഞ്ഞാറും കിഴക്കുഭാഗത്തുമുള്ള പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി ജലവിതരണം മുടങ്ങിയത്. ജലവിതരണം മുടങ്ങിയത് പൊതുജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നും ഇതിനാൽ എത്രയും വേഗം ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കാട്ടി ദേശീയപാത അതോറിറ്റിക്ക് കത്ത് നൽകിയിരുന്നതായി എം എൽ എ പറഞ്ഞു. ഇതേ തുടർന്നാണ് ദേശീയപാത അതോറിറ്റിയും കേരള വാട്ടർ അതോറിറ്റിയും കൂടി ചേർന്ന് പൊട്ടിയ പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ജലവിതരണം പുനഃസ്ഥാപിച്ചതെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.